ഹലോ my dear friends, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. കാലത്തിന്റെ കാവൽക്കാരനായി കാലൊച്ച കേൾക്കാൻ കാത്തിരിക്കുന്ന കരളലിയിപ്പിക്കുന്ന കാഴ്ച. അതെ, ഒരു കാലഘട്ടം പ്രൗഢിയോടെ തല ഉയർത്തി നിന്നിരുന്ന പുകക്കുഴലിലൂടെ വർണ്ണങ്ങൾ തീർത്ത ആകാശവിസ്മയം. അതായിരുന്നു ഫറോക്കിലെ ഓട്ട് ഫാക്ടറികൾ. പത്ത് മുപ്പത് വർഷത്തോളം ജനങ്ങളെ സമയനിഷ്ഠ പഠിപ്പിച്ച സൈറൻ ശബ്ദവും കളിയും ചിരിയും തമാശകളും നിറഞ്ഞ പണിക്കാരുടെ ആനന്ദവും എല്ലാം ഒരു സ്വർഗീയ സ്ഥലമായിരുന്നു ഈ ഫറോക്കിലെ ഓട്ട് ഫാക്ടറി. ഒരു കാലത്ത് ഇത് ഈ പ്രദേശത്തെ ഏറ്റവും വലിയ വ്യവസായ സ്ഥാപനമായിരുന്നു. ഈ പ്രദേശത്തെ മാത്രമല്ല, കേരളത്തിൽ തന്നെ എണ്ണപ്പെട്ട ഫാക്ടറികളിൽ ഒരു ചില ഫാക്ടറികളായിരുന്നു ഫറോക്കിലെ ഇവിടുത്തെ ഓട്ട് ഫാക്ടറികൾ. ആയിരക്കണക്കിന് ആളുകൾക്ക് നേരിട്ടും പരോക്ഷമായും ജോലി ലഭിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇവിടെ. പക്ഷേ ഇന്ന് തുരുമ്പെടുത്ത യന്ത്രങ്ങളുടെ മൗനമായ ആർത്തനാദം കാതുകളിൽ നൊമ്പരപ്പെടുത്തുന്നു. മാറാല മൂടിയ പഴയ പാർപ്പിട സമുച്ചയങ്ങൾ, അതിലെ ഓരോ തൂണിലും കേൾക്കാം കാലത്തിന്റെ വികൃതമായ ഭീകരഭാവങ്ങൾ. തൊഴിലാളികളുടെ വിയർപ്പിന്റെയും സ്വപ്നങ്ങളുടെയും ശവപ്പറമ്പായി മാറിയ ഇവിടം ഓർമ്മകളുടെ ഭാരം പേറി സാമൂഹ്യ വിരുദ്ധർക്ക് താവളമൊരുക്കുന്നു. ഒരു കാലത്ത് ഈ ഫാക്ടറി ജീവിതത്തിന്റെ തിരക്കുകളാൽ മുഖരിതമായിരുന്നു. എന്നാൽ ഇന്ന് ആ ശബ്ദങ്ങളെല്ലാം നിലച്ചു. ഫാക്ടറിയുടെ ഓരോ മൂലയിലും നഷ്ടസ്വപ്നങ്ങളുടെ നെടുവീർപ്പ് കേൾക്കാം. ഇവിടുത്തെ തൊഴിലാളികളിൽ മിക്കവരും ദാരിദ്ര്യരും കഷ്ടപ്പാടും രോഗങ്ങളും ബാധിച്ച് ദുരിതമനുഭവിക്കുകയാണിപ്പോൾ. ഈ ഫാക്ടറിയെ നാശത്തിലേക്ക് നയിച്ച പ്രധാന ഘടകങ്ങളിൽ ഒന്ന് അസംസ്കൃത വസ്തുക്കളുടെ ദൗർലഭ്യത തന്നെയായിരുന്നു. അതുമാത്രമല്ല, രാഷ്ട്രീയത്തിന്റെ അതിപ്രസരവും. ഇതെല്ലാം ഉൾക്കൊള്ളാൻ പാഠം പഠിക്കാനും പുതുതലമുറയ്ക്ക് ഒരുപാടുണ്ട്. ഇപ്പോൾ കാടുമൂടി കിടക്കുന്ന ഈ ഫാക്ടറി വള്ളിച്ചെടികളും കാട്ടുപൊന്തകളും ജീർണിച്ച ഭിത്തികളിലൂടെ പടർന്നുകയറിയ ഒരു ഭീകര വനമാക്കി മാറ്റിയിരിക്കുന്നു. സൂര്യരശ്മികൾ പതിച്ച തുരുമ്പിച്ച യന്ത്രങ്ങളിൽ തട്ടി പ്രതിഫലിക്കുമ്പോൾ സ്വർണപ്രഭയിൽ തിളങ്ങുന്ന ഓർമ്മകളുടെ കൂടാരമായി മാറിയിരിക്കുന്നു. മേൽക്കൂരകളില്ലാത്ത ഈ ഫാക്ടറിക്കുള്ളിൽ മഴയും വെയിലും പതിക്കുമ്പോൾ കാറ്റിലാടുന്ന ചെറുചില്ലകൾ നമ്മെ ആശ്വസിപ്പിക്കുന്ന പോലെ തോന്നിപ്പോകും. അസ്തമന സൂര്യന്റെ സ്വർണപ്രഭയിൽ ചാലിയാറിന്റെ താരാട്ടുപാട്ട് കേട്ട് വിസ്മൃതിയിലേക്ക് ലയിക്കുന്ന ഒരു പിടി ജീവിതത്തിന്റെ കാണാക്കയത്തിലേക്ക് ഒന്ന് എത്തി നോക്കിയപ്പോൾ അറിയാതെ ഞങ്ങൾ ഒന്ന് നെടുവീർപ്പിട്ടുപോയി. ഇനിയും നമ്മുടെ കേരളത്തിൽ ഇത്തരം ഫാക്ടറികളിൽ ഒരു ദയനീയത ഇല്ലാതിരിക്കാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.